മമ്മൂക്കാൻ്റെ ഒരു പടമാണ്, ഹിറ്റാവുന്ന് വിചാരിച്ചിനി, പക്ഷെ ഇങ്ങനെ ഇതാവുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചു.
ഇതെങ്ങനെ വൺ ടൈം വാച്ചബിൾ ആണോ അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം കാണാനുള്ള പടം?
രണ്ട് പ്രാവശ്യം ഒന്നുമല്ല, പൈസ എത്ര അത്രയും രണ്ട് പ്രാവശ്യം അങ്ങനത്തെ ഒരു കണക്കൊന്നുമില്ല.
ഓക്കെ, ആരാ കൂടുതൽ സ്കോർ ചെയ്തത്?
അത് വിനായകൻ.
വിനായകനാണോ? വിനായകനാണോ സ്കോർ ചെയ്തത്?
ഓ വിനായകൻ ഒരു പടി മുന്നേ വിനായകൻ തന്നെ. പക്ഷെ മമ്മൂക്കാക്ക് കൈ കൊടുക്കണം, കൈ കൊടുക്കണം. എന്ത് വിനായകനാണ് ഈ പടത്തിൽ മമ്മൂക്ക ഇതാക്കിയത്, വേറെ ഒരാൾ ഇതല്ല. പിന്നെ സംവിധായകൻ, എഡിറ്റിങ് അത് വേറെ ഇതാണ്. എല്ലാം വലിയ
നിങ്ങൾ എത്രയോ വേട്ടപ്പടങ്ങൾ കണ്ട് സിനിമ കാശ് കളയുന്നു. ഈ പടം നിങ്ങൾ തിയേറ്ററിൽ നിന്ന് നൂറ് ശതമാനം എല്ലാവർക്കും കാണാം. ഇതിനകത്ത് സ്ത്രീയും കുഞ്ഞും, ഇതിനകത്ത് ഒരുപാട് നായികമാരുണ്ട്. അപ്പം നമുക്കൊരു തോന്നലുണ്ട് മറ്റനാവശ്യമായിട്ടുള്ള സീനുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ല, ഇത് നമ്മളെ വേറൊരു ജോണറിലെ പിള്ളേര്, സ്ത്രീകൾ, ആ സമൂഹത്തിലുള്ള എല്ലാവർക്കും കാണാൻ പറ്റുക അടിപൊളി ബ്രില്യൻ്റ് സ്ക്രിപ്റ്റ്, നല്ല സിനിമ, ധൈര്യമായിട്ട് കാണാം. നിങ്ങൾക്ക് എൻ്റെ ഉറപ്പ് ഞാൻ പറയാണ്, ഞാൻ വനിതാ വിനിത തിയേറ്ററിൽ എന്ന് വന്നാലും അന്നൊരു ഹിറ്റാണ്, അത് ഉറപ്പിച്ചു. ഞാൻ ആഴ്ച വന്ന് റിവ്യൂ പറയുന്ന ആളെയല്ല.
വിനായകന്റെ റോളിനെ പറ്റി
വിനായകനൊക്കെ പൊളി, എന്താണ് ലെവല്, ചുമ്മാ കടന്ന് അഭിനയിക്കുന്നല്ല, അവിടെ നിൽക്കാൻ പറഞ്ഞ അവിടെ നിൽക്കുന്ന വിനായകൻ, അതാണ് വിനായകൻ. മമ്മൂക്ക പറഞ്ഞ സത്യം തന്നെയാണ്, അയാളെ പിടിച്ച് നിർത്തിയാണ് അഭിനയിക്കും, അതാണ്.
ചെയ്ത് രണ്ടുപേരും ഒന്നിന് ഈക്വലായിട്ട് നിൽക്കുകയാണ്. പിന്നെ മമ്മൂക്ക ഒരു ലെവല്, വിനായക ഒരു ലെവല്, രണ്ടുപേരെയും ഈക്വൽ ആയിട്ട് പറയാനുള്ളൂ. അഭിനയമാണെങ്കിൽ പൊളി, മമ്മൂക്ക ഒരു രക്ഷയില്ല. മമ്മൂക്ക അല്ലെങ്കിൽ ലുക്കാണ്, ഇതിലും അതിനേക്കാളും ലുക്കാണ്, മരണമാസ ലുക്ക്, ഒരു രക്ഷയില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി.
ആഹ് എന്താ പറയാ, ഒരുപാട് സന്തോഷം ഇത്രയും വലിയൊരു മൂവിയുടെ ഭാഗമാവാൻ പറ്റി. ആഹ് ജിതിൻ ചേട്ടൻ, ജിഷ്ണു ചേട്ടൻ, മമ്മൂക്ക, ജോർജ് സാർ എല്ലാവർക്കും ഒരുപാട് നന്ദിയാണ് പറയാനുള്ളത്. ഒരു ക്യാരക്ടർ ഇത്രയും വലിയൊരു കാസ്റ്റിന്റെ കൂടെ അഭിനയിക്കാൻ ഒരു ഭാഗ്യം കിട്ടാന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യമായിട്ട് കണക്കാക്കുന്നു. Thank you so much.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരൊക്കെ ഇരുന്ന് കണ്ടപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ്. എന്താ പറയാ, നമ്മള് ഡേ ഡ്രീം ചെയ്ത കാര്യങ്ങളിൽ ഒന്നാണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. ഇത്രയും വലിയൊരു എന്താ ക്രൂവിന്റെ ഒരു ഭാഗമാവുക, ഇത്രയും വലിയ മൂവി തിയേറ്ററിൽ വന്ന് ഞാൻ കൂടെ ചെയ്തൊരു പാർട്ട് കാണാന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം.
വിശ്വാസം കൊടുക്കുന്നു എന്ന് പറയുന്നത് ഒരു നടൻ എന്നുള്ള രീതിയിൽ ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു മെഗാതാരം, മലയാളത്തിലെ മെഗാതാരം പുതുമുഖങ്ങൾ സംവിധായകരായിട്ട് വരുമ്പോൾ, കഥയുമായിട്ട് വരുമ്പോൾ അത്രമാത്രം അദ്ദേഹം മലയാളികളായിട്ടുള്ള ആളുകൾക്ക് ഒരു ജീവൻ, ഒരു കഥയായിട്ട് ഒരു സംവിധായകൻ പറയുമ്പോൾ ഒരു പ്രമുഖ നടനൊരു ജീവൻ കൊടുക്കുന്നു എന്ന് ഞാൻ പറയാം. ജിതിൻ കെ ജോസ് എന്ന് പറയുന്ന സംവിധായകനെ ആ ഒരു മികവ് ഉൾക്കൊണ്ട് തന്നെ അദ്ദേഹം ഈ സ്റ്റോറിക്ക് അദ്ദേഹം ആ ഒരു ജീവൻ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും തിയേറ്ററിൽ വിട്ടിറങ്ങുമ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ മമ്മുക്ക എന്ന് പറയുന്ന നടൻ നമ്മുടെ ഉള്ളിൽ എന്തായിരുന്നു ആ ഒരു വിങ്ങൽ ഈ ഒരു ചിത്രത്തിൽ നൽകും. തീർച്ചയായിട്ടും ഫാമിലി മൊത്ത് കാണാൻ പറ്റിയ ഒരു നല്ലൊരു ചിത്രം തന്നെ കളങ്കാവൽ. അപ്പോൾ എല്ലാവരും
ജസ്റ്റ് ജസ്റ്റ് രണ്ടു വാക്ക് എങ്ങനെയുണ്ട് എന്താണ് ഓഡിയൻസിന്റെ കൂടെ കണ്ടപ്പോ?
ഓഡിയൻസിനോട് കളങ്കാവൽ വന്ന് തിയേറ്ററിൽ കാണാ.
ആ.
ഭയങ്കര രസമായിട്ട് പെർഫോം ചെയ്ത് വെച്ചിട്ടുണ്ട് മമ്മൂക്കയും വിനായകൻ ചേട്ടനും. പിന്നെ ബാക്കി എല്ലാവരും, എല്ലാവരുടെയും പെർഫോമൻസ് ഭയങ്കര രസമുണ്ട്. അത് തിയേറ്ററിൽ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക.
എങ്ങനെ എങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെട്ടത്? എ- ഇതിലേക്ക് എങ്ങനെ എത്തിപ്പെട്ടത്?
ഇതിലേക്ക് ക്രൂ വിളിച്ച്, ഡയറക്ടർ വിളിച്ചു.
ആ.
മൂവി കഴിഞ്ഞിറങ്ങിയിട്ട് ഭയങ്കര ഹാപ്പിയാണ്. നമ്മള് നമ്മുടെ എക്സ്പെക്ടേഷൻ നല്ല രീതിയിൽ തന്നെ മീറ്റ് ചെയ്തു.
സ്റ്റോറി പൂർണ്ണമായിട്ട് ഇന്നല്ലേ മനസ്സിലാവുന്നത്?
അതെ അതെ.
എങ്ങനെയുണ്ട് മമ്മൂട്ടിയുടെ പെർഫോമൻസ്? എങ്ങനെയുണ്ട് മമ്മൂട്ടിയുടെ പെർഫോമൻസ്?
എന്താ?
എങ്ങനെയുണ്ട്? വില്ലനെ വില്ലനെ
ആസ് യൂഷ്വൽ ഭയങ്കര അടിപൊളിയായിരുന്നു. നമ്മള് ഓരോരുത്തരും, നമ്മൾ ഇരുപത്തിമൂന്ന് പേരും പല പല ഫീൽഡിലായിരുന്നുണ്ടെങ്കിലും മൊത്തത്തിൽ സ്റ്റോറി ഇപ്പോഴാണ് നമ്മളും കാണുന്നത്. അത് ഭയങ്കര ഭയങ്കര അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ് തിയേറ്ററിൽ.